ചില വാർത്തകൾ കേൾക്കുമ്പോൾ കൊച്ചുകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് ഭയവും ഉള്ളിൽ സങ്കടവും തോന്നാം. തൃശൂർ അരിമ്പൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവം ആശങ്കപ്പെടുത്തുന്നതാണ്. വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന 9 മാസം പ്രായമുള്ള കുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. നാട്ടിലെമ്പാടും കറങ്ങി നടക്കുന്ന നാടോടികളെയും ഭിക്ഷാടകരെയും കരുതിയിരിക്കുക. അവരുടെ ലക്ഷ്യം കുട്ടികളും കവർച്ചയുമൊക്കെയാകാം. ഇതോടൊപ്പം പാലക്കാട് കൂറ്റനാട് 12-കാരൻ ആത്മഹത്യ ചെയ്തതിന്റെ കാരണം കൂടി അറിയണം. അതേക്കുറിച്ച് കേട്ടാൽ ഏതൊരച്ഛന്റെയും അമ്മയുടെയും ഉള്ളു നീറും. ആ കേസുകൾ പരിശോധിക്കുകയാണ് police patrol. സ്വാഗതം. കുഞ്ഞുങ്ങൾ സ്വന്തം വീടുകളിൽ സുരക്ഷിതരാണെന്ന് നമ്മൾ കരുതും. പക്ഷേ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങൾ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് പതിയിരിക്കുന്നുണ്ട്. തൃശൂർ അരിമ്പൂരിൽ പട്ടാപ്പകലാണ് വീടിനകത്തുനിന്ന് 9 മാസം പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമമുണ്ടായത്. നാടോടി സ്ത്രീ കുഞ്ഞിനെ വീടിന് അകത്തുനിന്ന് എടുത്തു ചാക്കിലാക്കാൻ ശ്രമിക്കുന്നതിനിടെ അമ്മ ഓടിയെത്തി. ഇതോടെ കുഞ്ഞിനെ വീട്ടുപടിക്കൽ ഉപേക്ഷിച്ച് സ്ത്രീ കടന്നു കളയുകയായിരുന്നു. വെളുത്തൂർ സ്വദേശികളായ വിഷ്ണു അലീന ദമ്പതികളുടെ കുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. വിവരമറിഞ്ഞ് ഓടിയെത്തിയ നാട്ടുകാർ നാടോടി സ്ത്രീയെ പരിസരങ്ങളിൽ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല.
അന്തിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:30യോടെയായിരുന്നു സംഭവം. സ്വകാര്യ ബസ് കണ്ടക്ടറായ വിഷ്ണുവിന്റെയും അലീനയുടെയും 9 മാസം പ്രായമുള്ള മകൻ അദ്വിക്കിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നുവെന്നാണ് പറയുന്നത്. ഈ സമയം അലീന മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. വീടിനകത്ത് തളത്തിനോട് ചേർന്ന കിടപ്പുമുറിയിലെ കട്ടിലിലാണ് കുഞ്ഞിനെ കിടത്തിയിരുന്നത്. മരുന്ന് കൊടുക്കുന്ന ഫില്ലർ കഴുകാനായി അലീന വീടിന് പുറകിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് മുറിയിൽ വന്ന് നോക്കിയപ്പോൾ കുഞ്ഞിനെ കാണാനില്ലായിരുന്നു. നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടിയ അലീന കണ്ടത് കുഞ്ഞിനെയും കൊണ്ട് കടന്നുകളയാൻ ശ്രമിക്കുന്ന നാടോടി സ്ത്രീയെയാണ്. പുറത്ത് കരുതി വച്ചിരുന്ന ചാക്കിനടുത്തേക്ക് കുഞ്ഞിനെ എത്തിക്കുന്നതിനിടയിലാണ് അലീന ഓടിയെത്തിയത്. ഇതോടെ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ചാക്കുമെടുത്ത് ഇവർ ഓടി രക്ഷപ്പെട്ടു. തടിച്ച് ഉയരമുള്ള സ്ത്രീയാണ് കുട്ടിയെ തട്ടിയെടുത്തതെന്നും ഇവരെ കണ്ടാൽ തിരിച്ചറിയുമെന്നും അലീന പറഞ്ഞു.
ഇന്നലെ 2:20-ന് എൻ്റെ മോനെ ഞാൻ കട്ടിലുമ്മ കിടത്തിയിട്ട് ഞാൻ ഫില്ലർ കഴുകാൻ പോയതാണ്. അപ്പോൾ ഞാൻ വന്ന് ഉണ്ണീനെ അനക്കം കേൾക്കണ്ടായപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ഉണ്ണീനെ അവിടെ കാണാനില്ല. ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു സ്ത്രീ കുട്ടീനെയും പിടിച്ച് ഗേറ്റിൻ്റെ അവിടെ ചാക്കെടുക്കാൻ നിൽക്കായിരുന്നു. അപ്പം ഞാൻ ഡിയേ എന്ന് വിളിച്ചപ്പോൾ കുട്ടീനെ അവള് ഗേറ്റിൻ്റെ അവിടെ കെടുത്തിയിട്ട് അവള് അങ്ങോട്ട് ഒരൊറ്റ ഓട്ടം ഓടി. ഇപ്പം ഞങ്ങൾ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പോലീസിൽ പരാതി കൊടുക്കാൻ പോവാണ്.
വിവരമറിഞ്ഞ് ഓടിയെത്തിയ നാട്ടുകാർ നാടോടി സ്ത്രീയെ പരിസരങ്ങളിൽ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. മുട്ടത്ത് വർഗീസ് എന്നയാളുടെ വീട്ടിലാണ് കുടുംബം വാടകയ്ക്ക് താമസിക്കുന്നത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകാനാണ് ഇവരുടെ തീരുമാനം. News 18 Thrissur.
Palakkad Koottanad 12-കാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തെക്കുറിച്ചറിഞ്ഞാൽ മനസാക്ഷിയുള്ളവരുടെ മനസ്സ് നീറും. കഴിഞ്ഞ മാർച്ച് 9-നാണ് 7ാം ക്ലാസ്സുകാരൻ സൂര്യനാരായണനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മോഷ്ടക്കുറ്റം ആരോപിച്ച് അയൽവാസി ഭീഷണിപ്പെടുത്തുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തതിൽ മനംനൊന്ത് കുട്ടി ജീവനൊടുക്കിയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സംഭവത്തിൽ അയൽവാസി മണികണ്ഠനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്.
കഴിഞ്ഞ മാർച്ച് 9-നാണ് ചാത്തന്നൂർ GHSSലെ 7ാം ക്ലാസ് വിദ്യാർത്ഥി 12-കാരൻ സൂര്യനാരായണനെ വീട്ടിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. വളർത്തുമീൻ മോഷ്ടിച്ചെന്ന പ്രദേശവാസിയുടെ ആരോപണത്തിൽ മനം നൊന്താണ് കുട്ടി ജീവനൊടുക്കിയതെന്ന് ആരോപണമുയർന്നിരുന്നു. സംഭവത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പ്രദേശവാസി വാക്കേല വളപ്പിൽ 38-കാരൻ മണികണ്ഠനെയാണ് ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. വീട്ടിൽ നിന്ന് വളർത്തുമീൻ മോഷ്ടിച്ചെന്നാരോപിച്ച് മണികണ്ഠൻ ഭീഷണിപ്പെടുത്തിയതിനാലാണ് മകൻ ആത്മഹത്യ ചെയ്തതെന്ന് സൂര്യനാരായണന്റെ അമ്മയും സഹോദരനും ആരോപിച്ചിരുന്നു. മണികണ്ഠൻ വീട്ടിലെത്തി കുട്ടിയുടെ ഫോട്ടോ പകർത്തി നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. SHO K Satheesh Kumar, SI VR Rineesh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് മണികണ്ഠനെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ റിമാൻഡ് ചെയ്ത് ഒറ്റപ്പാലം സബ് ജയിലിലേക്ക് അയച്ചു. News 18 Pattambi.
മദ്യത്തിനടിമകളായ ഭർത്താക്കന്മാരുടെ ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങി ജീവിക്കേണ്ടി വന്ന ഒട്ടേറെ സ്ത്രീകളുണ്ട് പല വീടുകളിലും. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇങ്ങനെ ദുരിതം അനുഭവിക്കേണ്ടി വന്നവളാണ് തൃശൂർ ചാലക്കുടിയിലെ ലിജ എന്ന യുവതി.
മദ്യപിച്ച് വീട്ടിലെത്തി ഭർത്താവ് പ്രതീഷ് പലപ്പോഴും മർദ്ദിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മദ്യലഹരിയിൽ അയാൾ ഭാര്യയെ കഴുത്തിൽ ഷാൾ മുറുക്കി ക്രൂരമായി കൊലപ്പെടുത്തി. സംഭവത്തിൽ മേലൂർ സ്വദേശി പ്രതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ലിജയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മേലൂർ പൂലാനിയിലെ വാടക വീട്ടിലാണ് പ്രതീഷും ലിജയും താമസിച്ചിരുന്നത്. 8 വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. ടൈൽസ് പണിക്കാരനായ പ്രതീഷ് രാത്രി വീട്ടിലെത്തിയ ശേഷം ലിജയെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദിച്ചും കഴുത്തിൽ ഷാൾ മുറുക്കി ശ്വാസം മുട്ടിച്ചും ഉപദ്രവിച്ചതോടെ യുവതി അവശനിലയിലായി. വിവരമറിഞ്ഞെത്തിയവർ ലിജയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതീഷിനെ റിമാൻഡ് ചെയ്തു. സംഭവം നടക്കുമ്പോൾ പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കുന്നപ്പള്ളി മാരേക്കാടൻ കുമാരന്റെ മകളാണ് മരിച്ച ലിജ. മദ്യത്തിനടിമയായ പ്രതീഷ് ലിജയെ സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ടായിരുന്നെന്ന് സമീപവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ന്യൂസ് 18 തൃശൂർ.
ആലപ്പുഴ പൂങ്കാവിലെ ബെന്നി ആ ശപിക്കപ്പെട്ട നിമിഷത്തെ ഓർത്തിപ്പോൾ കരയുന്നുണ്ടാകും, ഉള്ളുനീറി വിലപിക്കുന്നുണ്ടാകും. ഒരൊറ്റ നിമിഷത്തിൽ തോന്നിയ ദേഷ്യത്തിലാണ് ബെന്നി സ്വന്തം സഹോദരിയെ ചുറ്റിക കൊണ്ട് ക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. പിന്നീട് ദൃശ്യം മോഡലിൽ മൃതദേഹം കുഴിച്ചു മൂടുകയും ചെയ്തു. പൂങ്കാവ് സ്വദേശിനി റോസമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട റോസമ്മയുടെ മൃതദേഹം കുഴിച്ചിട്ടതിന്റെ സമീപത്തു നിന്ന് അവരുടെ സ്വർണ്ണാഭരണങ്ങളും കണ്ടെത്തി. രണ്ടാം വിവാഹത്തെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് സഹോദരൻ റോസമ്മയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്.
മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 12-ാം വാർഡ് പൂങ്കാവ് വടക്കൽ പറമ്പിൽ റോസമ്മ കൊല്ലപ്പെട്ട കേസിൽ സഹോദരൻ ബെന്നി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. തുടർന്നുള്ള പരിശോധനയിൽ മൃതദേഹം വീടിനോട് ചേർന്ന് കുഴിച്ചിട്ടതും പോലീസ് കണ്ടെത്തി. ബെന്നിയെ സംഭവസ്ഥലത്തെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിലാണ് റോസമ്മയുടെ ആഭരണങ്ങൾ കണ്ടെടുത്തത്. അരയടിയോളം താഴ്ചയിൽ കവറുകളിലാക്കി കുഴിച്ചിട്ട നിലയിലാണ് മാല, വള, കമ്മൽ എന്നിവ ഉണ്ടായിരുന്നത്. ഇത് 8 പവനോളം ഉണ്ടായിരുന്നു. റോസമ്മയുടെ കുറച്ചു സ്വർണം പണയം വെച്ചതായി പ്രതി ബെന്നി പോലീസിനോട് സമ്മതിച്ചു.
ചുറ്റിക കൊണ്ട് തലയ്ക്കടിയേറ്റതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ചുറ്റിക വീട്ടിൽ നിന്ന് കണ്ടെത്തി. അതിന് 2 കിലോയോളം തൂക്കമുണ്ട്. വലിയ കല്ലുകളും മറ്റും അടിച്ചുപൊട്ടിക്കുന്ന കൂടമാണ് ഇത്. ചോരക്കറ തുടച്ച് ഒളിപ്പിച്ചുവെച്ച കൂടം പ്രതി പോലീസിന് കാണിച്ചുകൊടുത്തു. സംഭവ സമയം പ്രതി ധരിച്ച ഉടുപ്പും മൃതദേഹം കുഴിച്ചിടാൻ ഉപയോഗിച്ച തൂമ്പയും അടക്കം കണ്ടെടുത്തിട്ടുണ്ട്. പ്രതി മനോവിഭ്രാന്തിയുള്ളതുപോലെ കാണിക്കുന്നതിനാൽ ആശുപത്രിയിൽ പരിശോധന നടത്തി. നിലവിൽ പ്രതി ബെന്നി റിമാൻഡിലാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം കസ്റ്റഡി അപേക്ഷ നൽകാനാണ് പോലീസ് തീരുമാനം. News 18 Alappuzha.
സ്വന്തം അച്ഛനെയും രണ്ടാനമ്മയെയും കൊലപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയ മകൻ ഒടുവിൽ ആളുമാറിയുള്ള കൂട്ടക്കൊല. കഴിഞ്ഞ വെള്ളിയാഴ്ച നാലുപേരെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസ് കർണാടകയിലെ ഗഡഗ് എന്ന ഗ്രാമത്തെ നടുക്കിയ സംഭവമാണ്. ഗഡഗ് സ്വദേശി വിനായകനെയും വാടക കൊലയാളികളെയും പിടികൂടിയതോടെയാണ് നടുക്കുന്ന സംഭവം പുറത്തുവന്നത്. മുഖ്യപ്രതിയുടെ അർദ്ധ സഹോദരനടക്കം നാലുപേരെ കൊലപ്പെടുത്തിയ കേസ് ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു.
ഏപ്രിൽ 19-നാണ് ഗഡ്ഗിൽ മുനിസിപ്പൽ കൗൺസിൽ വൈസ് പ്രസിഡന്റും വ്യവസായിയുമായ പ്രകാശ് ബഗലയുടെ വീട്ടിൽ കയറി നാലുപേരെ അക്രമി സംഘം വെട്ടിക്കൊന്നത്. പ്രകാശ് ബഗേലയുടെ രണ്ടാം വിവാഹത്തിലുള്ള മകൻ കാർത്തിക് ബഗേല, ബന്ധുക്കളായ പരശുറാം ഹദിമാനി, പരശുറാമിന്റെ ഭാര്യ ലക്ഷ്മ, മകൾ ആകാംക്ഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പുലർച്ചെ വീട്ടിലേക്ക് ഇരച്ചെത്തിയ അക്രമി സംഘം കണ്ണിൽ കണ്ടവരെയെല്ലാം വെട്ടിവീഴ്ത്തുകയായിരുന്നു. പ്രകാശും രണ്ടാം ഭാര്യ സുനന്ദയും ബഹളം കേട്ട് മുറിയുടെ വാതിൽ പൂട്ടിയിടുന്നതിനാലാണ് രക്ഷപ്പെട്ടത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയതോടെയാണ് അക്രമി സംഘം രക്ഷപ്പെട്ടത്. പ്രകാശിന്റെ ആദ്യ ഭാര്യയിലുള്ള മകനാണ് കേസിലെ ഒന്നാം പ്രതിയായ വിനായക് ബഗേല. ഇയാൾക്ക് പുറമെ ഫൈറോസ്, വാടക കൊലയാളിയായ ജിഷാൻ, സാഹിൽ ഇഷ്ഫാഖ് ഹാജി, സൊഹൈൽ അഷ്ഫാഖ് ഹാജി, സുൽത്താൻ ജിലാനി ഷെയ്ഖ, മഹേഷ് ജംഗനാഥ് സലൂങ്ക, വഹീദ് ലിയാഖത്ത് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. വിനായകാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള അക്രമി സംഘത്തിന് കൊട്ടേഷൻ നൽകിയതെന്നും പോലീസ് പറഞ്ഞു. അച്ഛൻ പ്രകാശിനെയും രണ്ടാനമ്മയായ സുനന്ദയെയും സഹോദരൻ കാർത്തിക്കിനെയും കൊല്ലാനായിരുന്നു വിനായക് കൊട്ടേഷൻ നൽകിയത്. 65 ലക്ഷം രൂപയായിരുന്നു കൊട്ടേഷൻ തുക.
സംഭവ ദിവസം കാർത്തിക്കിന്റെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ബന്ധുക്കളെയും ഇവരുടെ വീട്ടിലുണ്ടായിരുന്നു. കൊപ്പാൾ സ്വദേശികളായ പരശുറാമും ഭാര്യയും മകളും വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുത്ത് മടക്കയാത്രയ്ക്ക് ട്രെയിൻ കിട്ടാത്തതിനാൽ വീട്ടിൽ തന്നെ തങ്ങി. പ്രകാശ് ബഗേലയും കുടുംബവുമാണെന്ന് തെറ്റിദ്ധരിച്ച് കൊട്ടേഷൻ സംഘം ആളുമാറിയാണ് ഇവരെ വെട്ടിക്കൊന്നതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. News desk, news 18.
12 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഏറെ വൈകാരികമായ ഒരു കൂടിക്കാഴ്ച. പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയയെ യമനിലെ ജയിലിലെത്തിയാണ് അമ്മ പ്രേമകുമാരി കണ്ടത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷയുടെ മോചനത്തിന് വേണ്ടിയാണ് അമ്മ പ്രേമകുമാരി യമനിലെത്തിയത്. മകളുടെ മോചനത്തിനായി ഗോത്രത്തലവന്മാരുമായി ചർച്ച നടത്താനുള്ള തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്.
നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മകൾ നിമിഷപ്രിയയെ കണ്ട സന്തോഷത്തിലാണ് അമ്മ പ്രേമകുമാരി. പ്രേമകുമാരിക്കൊപ്പം Save Nimisha Priya International Action Council അംഗം സാമുവൽ ജെറോമും ഉണ്ടായിരുന്നു. മകളുടെ മോചനത്തിനായുള്ള ചർച്ചകൾക്ക് വേണ്ടിയാണ് പ്രേമകുമാരി യമനിലെത്തിയത്. നിമിഷ കഴിയുന്ന ജയിലിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. നിമിഷയുടെ മോചനത്തിനായി ഗോത്രത്തലവന്മാരുമായി ചർച്ച നടത്താനുള്ള തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്. യമനിൽ സ്വാധീനമുള്ള വ്യക്തികളെ മുൻനിർത്തിയായിരിക്കും ചർച്ച നടക്കുക. കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന്റെ അനുമതി ലഭിച്ചാൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാനാകും. മോചനാനുമതിക്ക് വേണ്ടി നൽകുന്ന ബ്ലഡ് മണിയുടെ കാര്യത്തിൽ മരിച്ച യമൻ സ്വദേശി തലാൽ അബ്ദുമഹദിയുടെ കുടുംബവുമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. 3 മാസത്തെ യമൻ വിസയാണ് പ്രേമകുമാരിക്ക് ലഭിച്ചിട്ടുള്ളത്. നിമിഷപ്രിയയെ കാണണമെന്ന പ്രേമകുമാരിയുടെ ആവശ്യത്തിന് നേരത്തെ കേന്ദ്രം അനുമതി നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഡൽഹി ഹൈക്കോടതിയാണ് യാത്രയ്ക്ക് അനുമതി നൽകിയത്. ഇതോടെയാണ് ആക്ഷൻ കൗൺസിൽ മുൻകൈയെടുത്ത് വിസ ശരിയാക്കിയത്. തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് 2012 നിമിഷപ്രിയ യമനിൽ നേഴ്സായി ജോലിക്ക് പോയത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലും ജോലി നേടി. അതിനിടെ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ പരിചയപ്പെടുകയും ഇരുവരും ചേർന്ന് പങ്കാളിത്തത്തോടെ പുതിയ ക്ലിനിക് തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. യമൻ പൗരന്റെ ഉത്തരവാദിത്തത്തോടെ അല്ലാതെ ക്ലിനിക് ആരംഭിക്കാനാവില്ല എന്നതിനാലാണ് മഹ്ദിയുടെ സഹായം തേടിയത്.
ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും സമ്പാദ്യമെല്ലാം മഹ്ദിക്ക് കൈമാറിയിരുന്നു. ബിസിനസ്സിന് കൂടുതൽ പണം ആവശ്യമുള്ളതിനാൽ നിമിഷയും ഭർത്താവും മകൾ മിഷേലുമൊത്ത് നാട്ടിലേക്ക് വന്നു. പിന്നീട് നിമിഷ യമനിലേക്ക് തിരിച്ചുപോയി. ടോമി പോകാൻ ശ്രമിച്ചപ്പോഴേക്കും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് യാത്ര മുടങ്ങുകയായിരുന്നു. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിലാണ് താൻ മഹ്ദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് നിമിഷപ്രിയയുടെ വാദം. ക്ലിനിക് തുടങ്ങിയ ശേഷം നിമിഷ സ്വന്തം ഭാര്യയാണെന്ന് മഹ്ദി പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തി. ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ സ്വന്തമാക്കി. പാസ്പോർട്ട് തട്ടിയെടുത്തു, സ്വർണമെടുത്ത് വിറ്റു. അധികൃതർക്ക് പരാതി നൽകിയതിന് ക്രൂരമർദ്ദനത്തിനിരയാക്കിയെന്നും നിമിഷ ആരോപിച്ചിരുന്നു. ന്യൂസ് 18 കൊച്ചി.
വേനലവധിക്കാലത്ത് നമ്മളൊക്കെ അമ്മ വീട്ടിലും ബന്ധുവീടുകളിലുമൊക്കെ പോയി നിന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഉറ്റവരെയോ അയൽവാസികളെയോ വിശ്വസിക്കാൻ കഴിയില്ല. തിരുവനന്തപുരം മംഗലപുരത്ത് 5 വയസ്സുകാരി ലൈംഗിക പീഡനത്തിന് ഇരയായത് ബന്ധുവീട്ടിൽ വെച്ചാണ്. സംഭവത്തിൽ മുരുക്കുംപുഴ സ്വദേശി നാസറിനെ മംഗലപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിനെ പലതവണ ഇയാൾ പീഡിപ്പിച്ചെന്നാണ് പരാതി. കുട്ടി വീട്ടിൽ തിരികെയെത്തി അമ്മയോട് പറഞ്ഞപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്.
ബന്ധുവീട്ടിലെത്തിയ 5 വയസ്സുകാരിയെയാണ് പ്രതി മുരുക്കുംപുഴ ഇടവിളാകം സ്വദേശി നാസർ ലൈംഗികമായി പീഡിപ്പിച്ചത്. ഈ മാസം 15-നായിരുന്നു സംഭവം. കുട്ടിയെ കുളിപ്പിക്കുന്നതിനിടെ സ്വകാര്യ ഭാഗത്ത് വേദനയുണ്ടെന്ന് പറഞ്ഞു. തുടർന്ന് മാതാവ് വിശദമായി ചോദിച്ചപ്പോഴാണ് പീഡനവിവരം മനസ്സിലായത്. തുടർന്ന് മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതോടെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ഒന്നിലധികം തവണ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതായി പ്രതി പോലീസിനോട് സമ്മതിച്ചു. വീട്ടിൽ ആളില്ലാതിരുന്ന സമയത്താണ് ഇയാൾ കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചിരുന്നത്. ഇയാൾ മറ്റു കുട്ടികളെയും പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News 18 Mangalapuram.
നീതി തേടിയുള്ള സമര പോരാട്ടത്തിലാണ് കോഴിക്കോട് ICU പീഡനക്കേസിലെ അതിജീവിത. ആശുപത്രിക്ക് മുന്നിലും കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലും അവർ സമരം ചെയ്തു. ഒടുവിൽ IG കമ്മീഷണറോട് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ കമ്മീഷണർ ഓഫീസിന് മുന്നിലെ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. ഡോക്ടർ KV പ്രീതയ്ക്കെതിരായ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് 3 ദിവസത്തിനകം ലഭിച്ചില്ലെങ്കിൽ വീണ്ടും സമരം തുടങ്ങാനാണ് അതിജീവിതയുടെ തീരുമാനം.
ഡോക്ടർ KV പ്രീതയ്ക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അതിജീവിത സമരം തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം സംഭവത്തിൽ ഉത്തരമേഖല IG അന്വേഷണം ആരംഭിച്ചു. IG കമ്മീഷണറോട് വിശദീകരണം ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിക്കാനുള്ള തീരുമാനം. 3 ദിവസത്തിനകം റിപ്പോർട്ട് ലഭിച്ചില്ലെങ്കിൽ വീണ്ടും സമരം തുടങ്ങുമെന്ന് അതിജീവിത പറഞ്ഞു.
വിവരാവകാശ കമ്മീഷന് ഇന്നലെ മെയിൽ അയച്ചെന്ന് പറഞ്ഞ് അതിൻ്റെ റെസിപ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ഫയൽ നമ്പർ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷെ അവരങ്ങോട്ട് അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല, തടഞ്ഞു വെച്ചു. അപ്പോൾ നമുക്ക് എത്രത്തോളം പോലീസിൻ്റെ ഭാഗത്ത് നിന്നൊരു അനീതി കിട്ടുന്നു എന്നുള്ളതിന് തെളിവാണത്. പിന്നെ ഇന്നലെ IG-നെ കണ്ട് 3 ദിവസത്തിനകം റിപ്പോർട്ടിൻ്റെ വിവരം കമ്മീഷണറോട് ചോദിച്ചിട്ട് വിവരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് താൽക്കാലികമായിട്ട് സമരം അവസാനിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ സമരം എന്തായാലും തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നു.
ആ ഒരു ഇൻസിഡന്റ് എന്ന സമയത്ത് അതിജീവിതയുടെ മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതും അതുപോലെ തന്നെ ശാസ്ത്രീയമായ പരിശോധന നടത്തിയില്ല എന്നതും അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ആ പരാതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. അത് കോടതിയിലെത്തുകയോ FIR ഇടുകയോ ചെയ്തൊരു വിഷയമല്ല. അതുകൊണ്ട് തന്നെ പരാതിക്കാരിക്ക് അത് കിട്ടാൻ അല്ലെങ്കിൽ അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സർക്കാരും ഒരു രാഷ്ട്രീയ പാർട്ടിയും നേതാക്കളും തനിക്കൊപ്പം നിൽക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിക്കുമെന്നും അതിജീവിത. നേരത്തെ അതിജീവിതയുടെ പരാതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിരുന്നു. വിഷയത്തിൽ 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് ഉത്തരമേഖല IG-യോട് ആവശ്യപ്പെട്ടത്. പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തുകയും സ്വീകരിച്ച നടപടി സംബന്ധിച്ച് പരാതിക്കാരിക്ക് മറുപടി നൽകുകയും വേണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു വർഷം മുമ്പാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ICUവിൽ യുവതി പീഡനത്തിന് ഇരയായത്. News 18 Kozhikode.
Kasaragod ഉപ്പളയിലെ പ്രവാസിയുടെ വീട്ടിൽ കവർച്ച നടത്തിയ 6 അംഗ സംഘത്തിന് പിന്നാലെയാണ് പോലീസ്. മുഖംമൂടി ധരിച്ചെത്തിയ മോഷ്ടാക്കളെ കണ്ടെത്താൻ പ്രത്യേക സംഘം രൂപീകരിച്ചാണ് അന്വേഷണം. ഫോറൻസിക് പരിശോധനയിൽ 4 വിരലടയാളങ്ങൾ ലഭിച്ചു. വീട്ടുടമയുടെ സഹോദരന് നേരെ തോക്കു ചൂണ്ടിയാണ് സംഘം രക്ഷപ്പെട്ടത്. വിരലടയാളങ്ങളും CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. കഴിഞ്ഞ ദിവസം മാത്രം ജില്ലയിൽ 3 ഇടങ്ങളിലാണ് കവർച്ച നടന്നത്. ഒരിടത്ത് കവർച്ചാ ശ്രമവുമുണ്ടായി.
ഞായറാഴ്ച രാത്രിയായിരുന്നു ഉപ്പള സോങ്കാൽ പ്രതാപ് നഗറിലെ പ്രവാസി ബദറുൽ മുനീറിന്റെ വീട്ടിൽ കവർച്ച നടന്നത്. ബദറുൽ മുനീറിന്റെ ഭാര്യ ഖദീജത്ത് റഹ്നാസും രണ്ട് കുട്ടികളും അകലെയുള്ള പിതാവ് റഹ്മാൻ മെഹ്മൂദിന്റെ വീട്ടിൽ പോയ സമയത്തായിരുന്നു സംഭവം. സംശയകരമായ സാഹചര്യത്തിൽ വീടിന് മുന്നിൽ ബൈക്കുകൾ കണ്ടതിനെ തുടർന്ന് ഖദീജത്ത് റഹ്നാസിന്റെ സഹോദരൻ റമീസ് എത്തിയെങ്കിലും മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. ആറംഗ മുഖംമൂടി സംഘം റമീസിന് നേരെ കൈത്തോക്ക് ചൂണ്ടിയാണ് കടന്നു കളഞ്ഞത്. ഇവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയിൽ 4 വിരലടയാളങ്ങൾ ലഭിച്ചു. വീട്ടിലെ CCTV ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണ്. പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്താനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. കഴിഞ്ഞ ദിവസം മാത്രം ജില്ലയിൽ 3 ഇടങ്ങളിലാണ് കവർച്ച നടന്നത്. ഒരിടത്ത് കവർച്ചാ ശ്രമവും ഉണ്ടായി. സോങ്കാലിലുണ്ടായ കവർച്ചയ്ക്ക് പുറമെ തൃക്കരിപ്പൂർ പരുത്തിച്ചാൽ, ബദിയടുക്കയിലെ സാലത്തടുക്ക എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. പരുത്തിച്ചാലിൽ MV Raveendran എന്നയാളുടെ പൂട്ടിയിട്ട വീട് കുത്തി തുറന്ന് 10 പവനും 15,000 രൂപയും സാലത്തടുക്കയിൽ യശോദയുടെ വീടിന്റെ അടുക്കള വാതിൽ തകർത്ത് 7 പവനും 6,200 രൂപയുമാണ് കവർന്നത്. മംഗൽപാടി പഞ്ചായത്ത് ഓഫീസിലാണ് മോഷണ ശ്രമമുണ്ടായത്. നേരത്തെ കുമ്പള ശാന്തിപ്പള്ളത്തെ സുബേറിന്റെ വീട് കുത്തി തുറന്ന് 25 പവൻ സ്വർണവും വിദേശ കറൻസികളും കവർന്നിരുന്നു. ആ സമയത്ത് തന്നെ നിരവധി വീടുകളിൽ കവർച്ചാ ശ്രമവുമുണ്ടായി. ഈ കേസുകളിലെല്ലാം അന്വേഷണം നടക്കവെയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം ജനങ്ങളെ ഭീതിയിലാഴ്ത്തി ജില്ലയിൽ വീണ്ടും കവർച്ചാ പരമ്പര തന്നെയുണ്ടായത്. News 18 Kasaragod.
Kozhikode കൊടുവള്ളിക്ക് പുറമെ മുക്കത്തും നാട്ടുകാരുടെ ഉറക്കം കെടുത്തുകയാണ് കവർച്ചാ സംഘങ്ങൾ. മുക്കം നഗരസഭയിലെ കൈത്താപ്പൊയിലിൽ പട്ടാപ്പകൽ വീട്ടിൽ കയറി മോഷണം നടത്തിയ സംഭവത്തിൽ ഒരു മാസം കഴിഞ്ഞിട്ടും പോലീസിന് പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പ്രതികൾ ആരാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിഞ്ഞിട്ടില്ല. നേരത്തെ പ്രതികളുടേതെന്ന് സംശയിക്കുന്ന ഫോട്ടോയും വീഡിയോയും പോലീസ് പുറത്തുവിട്ടിരുന്നു.
മുക്കം കയ്യിട്ടാപ്പൊയിൽ മരപ്പട്ടിമൽ വിലാസിനിയുടെ വീട്ടിലാണ് മാർച്ച് 14-ന് രാവിലെ 9:30ഓടെ മോഷണം നടന്നത്. അലമാരയിൽ സൂക്ഷിച്ച 2000 രൂപയും കുട്ടിയുടെ സ്വർണ്ണവളയുമാണ് നഷ്ടമായത്. തുടർന്ന് മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പ്രതികളെ ഇതുവരെ പിടികൂടാനോ പ്രതികൾ ആരാണെന്ന് തിരിച്ചറിയാനോ പോലീസിന് സാധിച്ചിട്ടില്ല. നേരത്തെ പ്രതികളുടേതെന്ന് സംശയിക്കുന്ന ഫോട്ടോയും വീഡിയോയും പോലീസ് പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതും ഗുണം ചെയ്തില്ല.
റോഡിൽ ബൈക്ക് പുറത്തൂടി ഒരു ബൈക്ക് കാത്തു നിന്നു, സ്കൂട്ടർ, ഒരു ചോന്ന സ്കൂട്ടർ. ആ സ്കൂട്ടറിന്റെ മുകളിൽ കയറി ചാടി ഓൻ രക്ഷപ്പെട്ടതാണ്. ചെറുപ്പക്കാർ, ഏകദേശം ഒരു 20-21 വയസ്സ് പ്രായം തോന്നുന്നു, അത്രയേ ഉള്ളൂ. ഒരു കറുത്ത ട്രൗസറും ചുവന്ന ബനിയനാണ് ധരിച്ചത്. അപ്പോൾ ഒരുത്തന്നെ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കറക്റ്റ് കാത്തിക്കുക റോഡുമ്മിൽ ഓടി മതിൽ ചാടി പുറത്തേക്ക് കടക്കലും, അപ്പോൾ മറ്റവൻ്റെ ബൈക്കിൻ്റെ മുകളിൽ സ്കൂട്ടറിൻ്റെ മുകളിൽ കയറിയിട്ട് രക്ഷപ്പെട്ടു.
വിലാസിനി വീടിന് പിൻവശത്ത് വസ്ത്രമലക്കാൻ പോയ സമയത്താണ് മോഷണം നടന്നത്. പിൻവാതിലിലൂടെയാണ് മോഷ്ടാവ് അകത്തു കടന്നത്. ഇവർ ശബ്ദം കേട്ടെത്തിയതോടെ പ്രതി മുൻവാതിൽ തുറന്ന് രക്ഷപ്പെടുകയായിരുന്നു. റോഡിൽ സ്കൂട്ടറുമായി നിന്ന ആളുടെ കൂടെയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. CCTV ദൃശ്യങ്ങൾ അടക്കം ലഭിച്ചിട്ടും പ്രതിയെ കണ്ടെത്താനാവാത്തത് പോലീസിന് നാണക്കേടായിട്ടുണ്ട്. ന്യൂസ് 18 മുക്കം.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിനിടെ കരുനാഗപ്പള്ളിയിലും മലപ്പുറത്തും തൊടുപുഴയിലും നെയ്യാറ്റിൻകരയിലും സംഘർഷം. കരുനാഗപ്പള്ളിയിൽ സംഘർഷത്തിനിടെ CR Mahesh MLAയ്ക്കും 4 പോലീസുകാർക്കും പരിക്ക്. തൊടുപുഴയിൽ ASIക്ക് പരിക്കേറ്റു. ഇടുക്കി ഇരട്ടയാർ ചെമ്പകപ്പാറയിൽ മധ്യവയസ്കൻ മരിച്ച നിലയിൽ. ചെമ്പകപ്പാറ ഇടപ്പറമ്പിൽ സന്തോഷാണ് മരിച്ചത്. വയനാട് നെല്ലിയമ്പത്ത് മോഷണശ്രമത്തിനിടെ ദമ്പതികളെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കായക്കുന്ന് സ്വദേശി അർജുൻ കുറ്റക്കാരനെന്ന് കോടതി. താഴെ നെല്ലിയമ്പം പത്മാലയത്തിൽ കേശവൻ, ഭാര്യ പത്മാവതി എന്നിവർ 2021 ജൂൺ 10-നാണ് കൊല്ലപ്പെട്ടത്. കേസിൽ ശിക്ഷ 29-ന് വിധിക്കും.
സ്കൂൾ കോളേജ് പഠനകാലത്ത് പ്രണയച്ചതിയിൽപ്പെട്ട് ജീവിതം തകർക്കപ്പെട്ട ഒട്ടേറെ പെൺകുട്ടികളുണ്ട് നമ്മുടെ നാട്ടിൽ. തിരുവനന്തപുരം കാട്ടാക്കടയിൽ ഇങ്ങനെ പ്രണയം നടിച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരു സംഭവത്തെക്കുറിച്ച് 5 വർഷം മുൻപ് നമ്മൾ കേട്ടിരുന്നു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 23 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചു. വെള്ളറട സ്വദേശി സൂരജ് 70,000 രൂപ പിഴയും ഒടുക്കണമെന്ന് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതിയുടെ വിധിയിലുണ്ട്. 2019 സ്കൂൾ വിട്ട് ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയായിരുന്ന വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയി പ്രതിയുടെ വീട്ടിലെത്തിച്ച് പീഡിപ്പിച്ചത്. കുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരകളാക്കുന്നവർക്കുള്ള താക്കീതാകണം ഈ വിധി. ഇതോടെ ഇന്നത്തെ പോലീസ് patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.
6 മണിയോട്.